വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, അധ്യാപകരെ, കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പറയാനാണ്. ഞാൻ ഇന്ത്യയെക്കുറിച്ച് പറയാം. ആദ്യം നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു. ഞാൻ ആദ്യമായി ഭാരതാംബയെക്കുറിച്ച് എഴുതിയ ഒരു കവിത ഞാൻ സ്വന്തമായിട്ട് എഴുതിയതാണ്, ഞാൻ പാടാം. പിന്നെ ഞാൻ എൻ്റെ വിഷയമായ ഗാന്ധിജിയും സത്യാഗ്രഹങ്ങളും എന്ന വിഷയത്തിലേക്ക് ഞാൻ പോകാം. ജനഗണമനയുടെ നാട്, ജനകോടികൾ തന്നാട്, ജയ ഭാരതാംബ തന്നാട്, ജയ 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 ശ്രീ ജനനി. ഇതാണ് എൻ്റെ എഴുതിയ കവിത. 1947-ൽ ബ്രിട്ടീഷുകാർ നമ്മളെ അടക്കി ഭരിച്ചിരുന്ന കാലത്ത് നമ്മൾ ഭാരതീയർ ഉദിച്ചുയരുകയായിരുന്നു. നമ്മളെ അങ്ങ് സഹായിച്ച ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, ഗാന്ധിജി എന്നിവരെ നമ്മൾക്ക് പ്രണാമം അർപ്പിക്കാം. നാം ഇന്ത്യക്കാരാണ്. നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയാണ് നമ്മളെ വഴി നയിച്ചത്. നമ്മുടെ ബ്രിട്ടീഷുകാരുടെ അതിഘോരമായ ആയുധങ്ങൾക്ക് മുമ്പിലും നമ്മുടെ ഗാന്ധിജി അതിഘോരമായ സത്യം, അഹിംസ, മനോബലവും കൊണ്ട് നമ്മളെ രക്ഷിച്ചു. അവരെ തോൽപ്പിക്കുകയും ചെയ്തു. സഹന സമരവും എല്ലാം നടത്തി ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പറഞ്ഞത് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നാണ്. കാരണം പ്രവർത്തിച്ചില്ലെങ്കിൽ മരിക്കണം എന്നാണ് ഗാന്ധിജി നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മൾ ഉറപ്പായും പ്രയത്നിച്ചാൽ അതിൻ്റെ ഫലം ലഭിക്കും. നമ്മൾ സത്യവും ധർമ്മവും കൊണ്ട് തന്നെ പ്രയത്നിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നാം ഭാരതീയർ. നമ്മൾക്കിപ്പോൾ സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യത്തിൻ്റെ വെൺപ്രാവുകൾ പാറിക്കളിക്കുന്ന ഈ ലോകത്ത് അഴിമതി, അക്രമം ഇതിൻ്റെ എല്ലാം പരന്നു കിടക്കുന്നു. ചങ്ങലകൾ പോലെ പരന്നു കിടക്കുകയാണ്. ആ ചങ്ങലകളെ സത്യം, അഹിംസ എന്നതിലൂടെ തോൽപ്പിക്കേണ്ടത് അനിവാര്യമാണ്. ആ ചങ്ങലകളെ പൊട്ടിക്കാനായി നമ്മുടെ ദേശീയ പതാക തന്നെ ധാരാളമാണ്. ആ ചങ്ങലകളെ പൊട്ടിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു മനസ്സുകൊണ്ട്. പിന്നെ ആ ചങ്ങലകൾ നമ്മളെ ഒരിക്കലും വഴിതടയാൻ സാധിക്കരുത്. നമ്മൾ ഉറപ്പായും, ഞാൻ ഗാന്ധിജിയെ പറ്റി ഒരു കവിത എഴുതിയിട്ടുണ്ട്, അത് ഞാൻ പാടാം. ഗാന്ധിജി ഇന്ത്യയിൽ സത്യമുണർത്തി, നാടെങ്ങും അഹിംസ പകർന്നു നൽകി. കുട്ടികളെല്ലാം സന്തോഷത്തോടെ ബാപ്പുജി എന്നു വിളിക്കുന്നു. ഇന്ത്യക്കു സ്വാതന്ത്ര്യമേകിയ നമ്മുടെ നേതാവ്, നമ്മുടെ നേതാവ്. ഇന്ത്യ എന്ന ജനാധിപത്യ വലിയ രാജ്യത്തിൻ്റെ ഒരു ഇതാണ് ജനാധിപത്യം നമ്മൾക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉറപ്പായും അടുത്ത വേറെ രാജ്യങ്ങൾക്ക് മാതൃകയാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ജയ് ഹിന്ദ്. നന്ദി, നമസ്കാരം.